തോപ്പ് സ്കൂൾ വിട്ടുകഴിഞ്ഞാൽ പിന്നെ പിള്ളേരെല്ലാവരും കൂടി നേരെ ഓടുന്നത് നമ്മളെ ആബിദ്ഖാന്റെ പീടിയിലേക്കാണ്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെ സ്കൂൾ ലൈഫല്ലേ ഓർമ്മ വരാ. ആ, ഇനി ആബിദ്ഖാന്റെ പീടിക ഏതാണെന്ന് അറിയണ്ടേ? ഇതാണ് നമ്മളെ ആബിദ്ഖാന്റെ പീടിക, ആബിദ്ഖാന്റെ കച്ച് പീടിക. നമ്മളെ നൊസ്റ്റു അടുപ്പിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ്, നമ്മൾ കഴിഞ്ഞ വന്ന കാലത്തേക്ക് നമ്മൾ ഒരു നിമിഷം എത്തിക്കാൻ പറ്റുന്ന കുറേ ഐറ്റംസ്. പാക്കറ്റ് അച്ചാറ്, തേനുണ്ട, കടലമിഠായി, പൊട്ടാസ്, പുളിയച്ചാറ്. ഈ കടയ്ക്ക് നാൽപ്പത് വയസ്സായടോ. ഇവരുടെ മെനു ലിസ്റ്റിൽ ഒരുപാട് റിഫ്രഷ്മെന്റ് ഡ്രിങ്ക്സ് ഉണ്ട്. നമ്മളെ കണ്ണൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ പീടിക, പ്രത്യേകിച്ച് സിറ്റിക്കാരുടെ. പിന്നെ ഇവരുടെ മെയിൻ ഐറ്റം സുമാനി. നല്ല എരിവും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു അട്ടാറ് സാധനം. നിങ്ങളിവിടെ വന്ന മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് സുമാനി. പിന്നെ നല്ല മഴയായിരുന്നു. പണ്ടൊക്കെ വീട്ടിൽ വഴക്കുണ്ടാക്കി പത്ത് റുപ്യ വാങ്ങി സ്കൂളിലേക്ക് പോയ ഒരു കാലം നമുക്കും ഉണ്ടായിരുന്നു. ആ സങ്കടമൊക്കെ ഇപ്പം തീർത്തിട്ടുണ്ട്. ഓരോന്നോരോന്നായി ട്രൈ ചെയ്തു. പിന്നെ പലതരം ഉപ്പിലിട്ട ഐറ്റംസ്, മാങ്ങ, ബീട്രൂട്ട്, പൈനാപ്പിള്, ചോളം, ചൗ ചൗ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഒരു ദിവസം ഇതെല്ലാം ട്രൈ ചെയ്യാന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. പിന്നെ അവരുടെ അവിൽ മിൽക്ക്, അതും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഒരു അവിൽ മിൽക്കും പറഞ്ഞു, കൊള്ളാം. പിന്നെ നമ്മൾ മെയിൻ സാധനം ലൊട്ടക്കച്ച്. ഇതാണ് മക്കളെ സാധനം. നല്ല എരിവും പുളിയും കുറച്ച് ഫ്ലേവേഴ്സൊക്കെ അടങ്ങിയ ഒരു മസാല. ഈ സാധനം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ ഇച്ചിരി പാടാ. ഇനി ഈ എരിവൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചിരണ്ടി നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ അത് നമുക്ക് അവർ റെഡിയാക്കി തരും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ പെട്ടെന്ന് വിട്ടോളി. അപ്പോൾ ഓക്കെ, ബൈ.